നാളെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനിന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ്. ഫറോക്ക് ട്രെൻഡ്സിലേക്കാണ് കയറിപ്പോയത്. സെവൻറ്റി പെർസെൻറ്റേജോളം ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു ട്രെൻഡ്സിൽ. അപ്പോൾ ഇന്നലെ കുറച്ച് ഇവിടെ രാമനാട്ടുകരയൊക്കെ നോക്കി. അപ്പോൾ രാമനാട്ടുകര നോക്കിയപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒത്തിരി സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ താഴത്തെ ഫ്ലോറിൽ മൊത്തം വരുന്നത് ഇങ്ങനെ ഗൗണുകളും ഇങ്ങനെ പാർട്ടി വെയർ, പിന്നെ സിമ്പിൾ ഓഫീസ് യൂസ് അങ്ങനത്തെയൊക്കെ ഇതാണ്. അപ്പോൾ ഞാനും വീരും കൂടിയാണ് പോണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേയൊക്കെ അവിടെ തന്നെ നോക്കി. ഒത്തിരി നല്ല നല്ല ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അത് എല്ലാത്തിനും ഒന്നുമില്ല, ഇത് തേർട്ടി പെർസെൻറ്റേജിൻ്റെയാണ്. എല്ലാത്തിനും ഒന്നുമില്ല കേട്ടോ ഡിസ്കൗണ്ട്. ചില അവരുടേതായ ചില പ്രൊഡക്റ്റിന് മാത്രമേ ഉള്ളൂ ഡിസ്കൗണ്ടുകളൊക്കെ. അങ്ങനെ പിന്നെ മുകളിലേക്ക് കയറി നോക്കണം. മുകളിലുണ്ട് ഒത്തിരി ലേഡീസിൻ്റെ തന്നെ മുകളിൽ തന്നെ ഉണ്ട്, കുട്ടികളതും ലേഡീസിനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ ടൈപ്പ് ഞാൻ കണ്ടു. എനിക്ക് ഗൗൺ ടൈപ്പ് വളരെ വളരെ ഇഷ്ടമാണ് കേട്ടോ. വളരെ സിമ്പിളായ ഗൗൺ ടൈപ്പൊക്കെ. പക്ഷെ ഒരു നമ്മളൊരു മാരേജ് ഫംഗ്ഷന് പോകുമ്പോൾ അത്രയും സിമ്പിളാവാനും പറ്റൂല. പക്ഷെ കളർഫുള്ളായിരിക്കും വേണം. പക്ഷെ ഓവർ ഓവർ ആർഭാടം ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് ഞാൻ. അതിന് രണ്ടും കൂടി ഒരു ഇടത്തരം എനിക്ക് കിട്ടും വേണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നോക്കിയത്. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് ഡ്രസ്സ് എന്തായാലും ജസ്റ്റ് ട്രയൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നാലഞ്ച് ഡ്രസ്സൊക്കെ ഞാൻ കയ്യിൽ വെച്ചു. അപ്പോൾ ഇതാ ഫസ്റ്റായിട്ട് ഞാൻ ഇട്ട ഡ്രസ്സ് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഞാൻ ഇഷ്ടപ്പെ എടുത്തതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ്സ് ചെയ്യണം. സെക്കൻഡ് ഇതായിരുന്നു കേട്ടോ. എനിക്കിതും നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സിമ്പിളായ സിമ്പിളാണ്, പക്ഷേ ലെങ്ത്ത് തീരെ ഇല്ലായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഇതൊരു യെല്ലോ ടൈപ്പായിരുന്നു കേട്ടോ. അത് യെല്ലോ ടൈപ്പ്. ഇത് രണ്ട് സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട്. ഭയങ്കര സിമ്പിളാണ്, കുഴപ്പമില്ല കാണാൻ. പക്ഷെ പാർട്ടി വെയർ അല്ല, ഒരു സിമ്പിൾസിറ്റിയുള്ളൊരു ഒരു ഒരു ഗൗണാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ലൊരു ചില്ലി റെഡ്, അത് നല്ല ഭംഗി. അല്ല ചില്ലി റെഡ് അല്ല, അത് കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വളരെ നല്ല നല്ല അടിപൊളി നല്ല ഡ്രസ്സായിരുന്നു, സിമ്പിളായത്. പിന്നെ ഞാൻ ചില്ലി റെഡ്, അതാണിത്, ചില്ലി റെഡ് നോക്കി. അത് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ജീനിലേക്ക് പറ്റിയ ഒരു ടൈപ്പാണ്, ലെങ്ത്ത് കുറവായിട്ടുള്ളതാണ് നോക്കിയത്. പിന്നെ ഒരു ബ്ലാക്ക്, ബ്ലാക്കും ഞാൻ നോക്കി, ഇതാണ് ബ്ലാക്ക് ടോപ്പ്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചൊരു ഫങ്ഷൻ യൂസായ ഒരു കുർത്ത പോലത്തെ അങ്ങനത്തെ ടൈപ്പ് ഞാൻ നോക്കി. പക്ഷേ ഇത് എനിക്കെന്തോ കംഫർട്ടബിളായി തോന്നിയില്ല. എന്തോ ഈ കളർ എന്തോ എനിക്ക് കംഫർട്ടബിളായി തോന്നിയില്ല. അവസാനം ഞാൻ ഒന്ന് എടുത്തു കേട്ടോ ഗെയ്സ്, അത് നാളെ നമുക്ക് ഇടുമ്പോൾ കാണാം. അപ്പോൾ ഇതാ ഒരു കൂപ്പണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. ഈ ഒരു മോഡലാണ് അത്. ഞാൻ നാളെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാം. അപ്പം പിന്നീട് ഞാനും വീരും കൂടി അവിടുന്ന് തിരിച്ച് പോരുകയാണ്. അപ്പോൾ അത്യാവശ്യം ഇരുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ അവിടുന്ന് കല്യാണത്തിന് പോവുമായിരുന്നു കേട്ടോ. രാത്രി എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിൻ്റെ തലേന്നാണ്, നാളെ നമുക്ക് പോകാനുള്ള ഫംഗ്ഷൻ്റെ തലേന്നായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അവിടെ എത്തി, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ അവിടെ എത്തി എത്രയോ കാലത്തിന് ശേഷമാണ് ഇവളെ ഒന്ന് കാണുന്നത് തന്നെ. കുറേ കുറേ വർഷമായി കാണുന്നത്. ഇവളന്നും ഇന്നും ഒരുപോലെ തന്നെ ഉണ്ടായിരുന്ന ആൾ.
കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ ആൾ നന്നായിട്ട് അടിപൊളിയായിട്ട് മെഹന്തി ഇട്ടിട്ടിരുന്നു. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ. അങ്ങനെ പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ നല്ല നെയ്ച്ചോറും നല്ല ചിക്കൻ മുളകിട്ടതും, നല്ല ചെറുക്കൻ മുളകിട്ടത്, നല്ല വറുത്തരച്ച ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറിയും അതായിരുന്നു. അപ്പോൾ ദേവൂട്ടിന് വേണ്ട, വയറുവേദനയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടുന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോന്നു. പോരുന്ന വഴിക്ക് ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടോ. നാളെ എന്തായാലും കല്യാണത്തിന് പോകുന്നതിന് മുന്നേ മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് പോകാം. അപ്പോൾ ഞാൻ സൂത വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശി പിടിച്ചു. ഞങ്ങളുടെ ഇവിടെ സൂത എന്നാണ് പറയാട്ടോ. ദേവൂട്ടത നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ ഓക്കെ, ടാറ്റ, എല്ലാവർക്കും bye, have a nice day. Okay, bye, see you, കാണാം കേട്ടോ.